Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണം ആശംസകൾ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഇവിടുത്തെ ഓണം വിശേഷങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ, ഇതേ ഓണം എത്തി. നമ്മളിപ്പോൾ ഓണച്ചന്തയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ലുലുവിൽ തന്നെയുള്ള ഓണച്ചന്തയാണ്. അപ്പോൾ സദ്യക്കായിട്ടുള്ള പച്ചക്കറികളെല്ലാം മേടിച്ചു. ഇതേ അപ്പം നോക്കുമ്പോൾ ഇതേ ഇവിടെ പായസമേള നടക്കുന്നു. അരിപ്പായസം തൊട്ട് ചക്കപ്പായസം വരെയുണ്ട്. അപ്പോൾ ചക്കപ്പായസം കഴിക്കാൻ കുറച്ച് കൊതി തോന്നി. അപ്പോൾ കുറച്ച് ചക്കപ്പായസം മേടിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പായസത്തിൻ്റെ തന്നെ 10-15 വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞങ്ങൾ തൽക്കാലം ചക്കപ്പായസം മാത്രം മേടിച്ചിട്ട് അങ്ങനെ നടന്നു. അങ്ങനെ ഉത്രാടത്തിന് രാവിലെ തന്നെ പണി തുടങ്ങി. ഇന്നൊരു ചെറിയ സദ്യയാണ് ഒരുക്കുന്നത്. ഇന്നിവിടെ ഉത്രാടത്തിന് ഒഴിവൊന്നുമില്ല. ഓണമായിട്ട് ഇവിടെ അങ്ങനെ ഒഴിവൊന്നും ഉണ്ടാവില്ല. പിന്നെ നാളെ നബിദിനം ആയതുകൊണ്ട് തിരുവോണത്തിനൊരു അവധി ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഇന്ന് ചെറിയൊരു സദ്യ ഉണ്ടാക്കാം. അവിയലും സാമ്പാറും പായസവും പിന്നെ കുറച്ച് ഉപ്പേരികളും ഇഞ്ചിപ്പുളിയൊക്കെ ആയിട്ടാണ് ഒരു ചെറിയൊരു സദ്യ ഒരുക്കുന്നത്. ഇത് ബേബി ആണെങ്കിൽ ഇന്ന് നോക്കി നേരത്തെ എണീക്കുകയും ചെയ്തു. പിന്നെ രാവിലെ നേരത്തെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് പിന്നെ ഉറക്കുകയും ചെയ്തു. ഇനി ഉറങ്ങി എണീക്കുമ്പോഴേക്കും പണിയൊക്കെ തീർക്കണം. ഇതിപ്പോൾ ഇഞ്ചിപ്പുളി ഉണ്ടാക്കാനായിട്ടാണ്. ഞങ്ങളവിടെ ഇഞ്ചിപ്പുളി എന്നാണ് കേട്ടോ പറയുക പാലക്കാട് സൈഡൊക്കെ. ഞാൻ കോഴിക്കോടൊക്കെ വന്ന സമയത്ത് അവിടെ പുളിയിഞ്ചി എന്നൊക്കെയാണ് പറയുന്നത്. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഒറ്റയ്ക്ക് ഇങ്ങനെ സദ്യ ഉണ്ടാക്കുന്നത്. നാട്ടിലൊക്കെ ആകുമ്പോൾ ഓണം വിഷു എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഫാമിലിയിൽ എല്ലാവരും ഒത്തുചേരുന്ന ഒരു ആഘോഷം കൂടിയാണ്. അപ്പോൾ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഒത്തുചേർന്നിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പാലട പായസമാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് ചെറുപയർ പായസമാണ്. നാട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ ഇതുപോലുള്ള ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളത് ചെറുപയർ പായസമാണ്. നല്ല കട്ടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്ത് നെയ്യിൽ വറുത്തെടുത്ത കശുവണ്ടിയും തേങ്ങാക്കൊത്തൊക്കെ ആയി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. എന്നെ പോലുള്ള 90s കിഡ്സിനെ സംബന്ധിച്ചിടത്തോളം ഓണം എന്ന് പറയുമ്പോൾ തന്നെ ധാരാളം കുട്ടിക്കാലത്തെ മധുരമുള്ള ഓർമ്മകളാണ് ഓടി വരുന്നത്. ഓണം വരാൻ വേണ്ടി ദിവസങ്ങൾ എണ്ണി എണ്ണി കാത്തിരിക്കുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഓണച്ചന്തകളും പിന്നെ ഓണപ്പൂക്കള മത്സരങ്ങളും പിന്നെ പറമ്പിലെ ഓണക്കളികളൊക്കെ ആയിട്ട് നല്ലൊരു മധുരമുള്ള ഓർമ്മകളും തന്നെയാണ് അതെല്ലാം. പിന്നെ ചെറിയൊരു പൂക്കളിടാനായിട്ട് കുറച്ച് പൂവും മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്റെയൊക്കെ ഓണ ഓർമ്മകൾ എന്ന് പറയുന്നത് തന്നെ ഓണത്തിൻ്റെ പുലർച്ചയ്ക്ക് തന്നെ അലാറം വെച്ച് എണീക്കും. എണീറ്റിട്ട് പാടത്തും പറമ്പിലും ചുറ്റുമുള്ള കാട്ടിലും വീട്ടിലൊക്കെ പോയിട്ട് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വരും. ചെറുപ്പത്തിൽ പൂക്കളൊക്കെ അങ്ങനെ മാർക്കറ്റിലൊന്നും പോയിട്ട് മേടിക്കാറുണ്ടായിരുന്നില്ല. വീട്ടിലൊക്കെ ഓണമൊക്കെ ആകാറാകുമ്പോഴേക്കും ചെണ്ടുമല്ലികളൊക്കെ നിറയെ പൂത്തിട്ടുണ്ടാവും. പിന്നെ അടുത്തുള്ള പറമ്പിലും പാടത്തൊക്കെ പോയിട്ട് തുമ്പപ്പൂവൊക്കെ പറിക്കും. ഓണത്തിൻ്റെയൊക്കെ തലേ ദിവസം തൊട്ടേ പൂവൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും.
കുറച്ച് ദൂരെയുള്ള പറമ്പുകളിലേക്ക് പൂക്കളൊക്കെ തലേദിവസം പോയിട്ട് എല്ലാം പറിച്ച് വയ്ക്കും. എന്നിട്ട് ഓണം ദിവസം പുലർച്ചയ്ക്ക് തന്നെ എണീറ്റ് പൂക്കളിടാൻ തുടങ്ങിക്കോളും. അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും പിന്നെ ഓണം സദ്യയായി. പിന്നെ സദ്യ കഴിഞ്ഞാൽ പിന്നെ ഓണം കലാപരിപാടികളൊക്കെ ആയിട്ട് ഒരു അടിപൊളി ആഘോഷം തന്നെയായിരുന്നു. പൂക്കളിടാനായിട്ട് എല്ലാ പൂക്കളും അരിയണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ ഒരാളെ സമ്മതിക്കില്ല. പൂക്കളെല്ലാം അരിഞ്ഞ് നല്ല വൃത്തിയുള്ള പൂക്കളിടണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ നിധു ബേബി അതിലെല്ലാം പിടിച്ച് വലിക്കുന്നത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അതിനൊന്നും നിന്നില്ല. കുട്ടികൾക്കൊക്കെ പൂക്കളിടുക എന്ന് പറയുന്നത് ഭയങ്കര താല്പര്യമുള്ള കാര്യം തന്നെയാണ്. ഓണം എന്താ പൂക്കൾ എന്താണെന്ന് അറിയുന്നില്ലെങ്കിലും ഇവിടെ ഒരാൾ പൂക്കളെ പിടിച്ചിട്ട് കുറേ എടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. ഇത് എവിടെ ഇപ്പോൾ പായസം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി കുറുകി വരാനുണ്ട്. വാഴയിലും പുറത്തുതന്നെയാണ് മേടിക്കാറ്. അങ്ങനെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയൊന്നും കിട്ടിയില്ല, ഏകദേശം കുറച്ച് വാടിയ ഇലയൊക്കെയാണ്. അങ്ങനെ പപ്പടവും പായസമൊക്കെ റെഡിയായി. പിന്നെ രാവിലെ നേരത്തെ തന്നെ സാമ്പാറും ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിന് ജോലിയുള്ളതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ തന്നെ ചോറും സാമ്പാറും ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കുട്ടി ഓണമാണ്. നിധു ബേബിയുടെ സദ്യ കഴിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ദേ ഇനി നിധു ബേബി സദ്യ കഴിക്കാൻ പോവാണേ. പപ്പടമാണ് ആശാത്തിയുടെ ഏറ്റവും ഫേവറേറ്റ്. വേറെ എന്ത് സ്പെഷ്യൽ കൂടി ഉണ്ടെങ്കിലും പപ്പടം കഴിച്ചിട്ടേ പിന്നെ വേറെ എന്തുള്ളൂ കേട്ടോ. രാത്രിയായപ്പോൾ കുറച്ചുകൂടി സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു, പനിയായിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോഴാണ് കണ്ടത് ദേ ഇവിടെ കുറച്ച് നല്ല ഫ്രഷായിട്ടുള്ള പൂക്കളുണ്ടായിരുന്നു. രണ്ടാമത് നമ്മൾ പൂക്കൾ മേടിക്കാനൊന്നും നിന്നില്ല, നേരത്തെ മേടിച്ചിട്ടുള്ളതുകൊണ്ടും പിന്നെ ഈ ഒരു ഫ്രഷായിട്ടുള്ള പൂക്കളൊക്കെ കണ്ടപ്പോൾ ഒന്ന് എടുത്ത് നോക്കാൻ തോന്നി. ഇനിയിപ്പോൾ നാളെ തിരുവോണമാണല്ലോ, അപ്പോൾ തിരുവോണത്തിന് കൂടി കുറച്ച് നല്ല സദ്യ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. നാളെ പിന്നെ പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ടും പിന്നെ നബിദിനവും തിരുവോണത്തിൻ്റെയൊക്കെ തിരക്ക് റോഡിൽ കാണാനുമുണ്ട്. അത്യാവശ്യം സദ്യക്കുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ കാണാം. രാവിലെ മൊത്തം നല്ല ഓട്ടത്തിലായിരുന്നു. സദ്യ ഒരുക്കണ തിരക്കിലും പിന്നെ റെഡിയാവണ തിരക്കിലൊക്കെ ആയിരുന്നു. സദ്യയെല്ലാം ഒരുക്കി കഴിഞ്ഞ് പാക്ക് ചെയ്ത് പിന്നെ ഞങ്ങൾ റെഡിയാകുമ്പോഴേക്കും ഏകദേശം 1 മണിയായി. ഇന്നത്തെ ഞങ്ങളുടെ ഓണാഘോഷം മംസാർ ബീച്ച് പാർക്കിലാണ്. അവിടേക്ക് പോകാനായിട്ട് ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ഓണവും ഈ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു. മംസാർ ബീച്ച് പാർക്കിനകത്തായിട്ട് ധാരാളം ഹട്ട് പോലെ ഉണ്ടാവും. അതിലൊന്നാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു പാർക്കിനകത്തായിട്ട് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയയും പിന്നെ അടുത്ത് തന്നെ ബീച്ചും ഒക്കെ ഉണ്ട്. പിന്നെ ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റിൻ്റെ ദൂരമേ അങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. ഇതാണ് ആ ഒരു പാർക്കിൻ്റെ ഒരു എൻട്രൻസ്. ഇവിടെ രാവിലെ മുതൽ നമുക്ക് രാത്രി 9 മണി വരെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു പാർക്കിനടുത്തായിട്ടുള്ള ഈ ഒരു ബീച്ചിൻ്റെ വ്യൂസ് ഒക്കെ അടിപൊളിയാണ്. നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ പ്ലേസ് കൂടിയാണിത്. ഈ റോഡിൻ്റെ സൈഡിൽ മൊത്തം മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്.
ചൂടാ പാപ്പു.
ഇവിടെ ഒരാളിവിടെ എത്തിയെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി ചുറ്റിക്കറങ്ങാൻ വേണ്ടി വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചുറ്റുപാട് കാണുന്നൊക്കെ ഇതുപോലുള്ള ഹട്ടുകളാണ്. ചെറിയ സെലിബ്രേഷൻസും പാർട്ടികളൊക്കെ നടത്താൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. ഇനി നമുക്ക് സദ്യ കഴിച്ചാലോ? രാവിലത്തെ ഒരുക്കങ്ങൾക്കിടയിൽ തന്നെ ഭക്ഷണം നേരെ കഴിക്കാനും പറ്റിയിട്ടുണ്ടായില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ വന്നതും കുറച്ചൊന്ന് ചുറ്റിക്കറങ്ങിയ ശേഷം പിന്നെ നേരെ ഭക്ഷണം കഴിക്കാനാണ് ഇരുന്നത്. സാമ്പാറും അവിയലും പച്ചടിയും തോരനും പരിപ്പുകറിയും പായസവും പപ്പടവും പഴവും ഇഞ്ചിപ്പുളിയും എല്ലാം ആയിട്ടൊരു ചെറിയൊരു സദ്യ. നാട്ടിൽ നിന്നൊക്കെ ദൂരെ നമ്മളിങ്ങനെ മാറി നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ നമ്മുടെ ഫാമിലി തന്നെയായിരിക്കും. അങ്ങനെ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണ ആശംസകൾ നേരുന്നു. ഞങ്ങളെന്നാ സദ്യ അങ്ങോട്ട് കഴിച്ചു തുടങ്ങട്ടെ. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് ഫ്രണ്ട്സ് കൂടി വരാനുണ്ടായിരുന്നു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് കുറേ നേരം അങ്ങനെ ഇരുന്നു. ഈ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ പുറത്തൊക്കെ ഇറങ്ങി നടക്കാൻ നല്ല സുഖമായിരിക്കും. ധാരാളം പച്ചപ്പുള്ളതുകൊണ്ട് ഈ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഈ ബീച്ചിൻ്റെ കാറ്റൊക്കെ കൊണ്ട് പുറത്തിരിക്കാനും നല്ലൊരു അടിപൊളി വൈബ് തന്നെയായിരിക്കും. ദേ ഇവിടെ നമുക്ക് ബാർബിക്യൂ ചെയ്യാം. പുറത്ത് കുറേ പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിനിപ്പോൾ ഞാൻ മെല്ലെ പുറത്തിറങ്ങി നോക്കിയത്. എൻ്റെ അമ്മ എന്താ ഒരു ചൂടാണ്. അതിൻ്റെ പുറകിലൂടെ നടന്നപ്പോഴാണ് ദേ ഇവിടെ നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. ദേ ഇതിനടുത്തായിട്ടാണ് ഇതാ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഉള്ളത്.
അവിടെ ഉണ്ട്, അവിടെ
നിധി ബേബിക്ക് പിന്നെ അത് കണ്ടത് അങ്ങോട്ടേക്ക് പോകണം എന്നുള്ള വാശിയായി. പിന്നെ
ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാടി.
ദേ ഫ്രണ്ട്സൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവർ വരുമ്പോഴേ തന്നെ ബാർബിക്യൂ ചെയ്യാനുള്ള ചിക്കനൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. വന്നത് പിന്നെ വേഗം സദ്യ കഴിക്കാൻ പിടിച്ചിരുത്തി. കുറച്ച് വെയിൽ കുറഞ്ഞപ്പോൾ ഞങ്ങൾ മെല്ലെ പുറത്തിറങ്ങിയിട്ട് ഈ പാർക്കിലൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നു.
അതിലിപ്പോ കാറ്റില്ല,
കുറേ നേരം പ്ലേ ഏരിയയിൽ കൊണ്ട് കളിപ്പിക്കുകയും ചെയ്തു. ഓണമായിട്ട് ഇനി ഊഞ്ഞാലാടിയില്ലാന്ന് വേണ്ട. അച്ഛനും മോളും ചെയ്ത് ഇവിടെ നല്ല ഊഞ്ഞാലാട്ടമാണ്. അങ്ങനെ കുറേ നേരം ഇവിടെ അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി നിന്നു.
അവേ.
ഏകദേശം സൺസെറ്റൊക്കെ ആയപ്പോൾ ഞങ്ങൾ മെല്ലെ ബീച്ച് സൈഡിലേക്ക് നടന്നു. ഇവിടെ നമുക്ക് നേരെ ലെഫ്റ്റിലേക്ക് നടക്കുകയാണെങ്കിൽ നേരെ ഓപ്പൺ ബീച്ചിലേക്കാണ് ചെന്നെത്തുന്നത്. കുറച്ച് നേരം സൺസെറ്റൊക്കെ കണ്ടു നിന്ന ശേഷം പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് നടന്നു. ഇത് ഇവിടെ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കുന്നുണ്ട്. നമുക്ക് ബാർബിക്യൂ ചെയ്യാം.
എത്ര തീരായ എത്ര?
ബാർബിക്യൂ ചെയ്ത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിലേക്ക് കൂടി ഇറങ്ങി. ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വൈകിട്ടത്തെ പരിപാടിയൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ 8:30 ഇനിയിപ്പോൾ 9 മണിക്ക് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യണം. അതുകൊണ്ട് ബീച്ചിലേക്ക് ഇറങ്ങി കുളിക്കാനൊന്നും നിന്നില്ല. ചുമ്മാ ബീച്ചിലൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ശേഷം പിന്നെ നേരെ തിരികെ നടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് തിരുവോണ ദിവസത്തിലെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വീണ്ടും എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ഓണം ആശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വിട പറയുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.